Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുന്നൊരു വ്ളോഗ് ഇട്ടിരുന്നു. നമ്മൾ Beenas Salon ആൻഡ് മേക്കപ്പിലോട്ട് പോയപ്പോൾ സൂൺ നമ്മളൊരു ബ്രൈഡൽ ഷൂട്ടും ചെയ്യുന്നുണ്ടാവും എന്ന് പറഞ്ഞിട്ട്. സോ ഇന്നാണ് ആ ഡേ, ഇന്നാണ് നമ്മൾ ബ്രൈഡൽ ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇപ്പോൾ ഈയിടെയായിട്ട് 2-3 ബ്രൈഡൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ബ്രൈഡൽ ഷൂട്ടാണെന്ന് വെച്ചാൽ നോർമൽ അല്ലേ, ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും ഇത്ര പോകുന്ന സ്ലീവൊക്കെ വെച്ചിട്ടല്ലേ ബ്രൈഡൽ ഷൂട്ട് ചെയ്യണത്. പക്ഷേ ഇപ്രാവശ്യത്തേന്ന് പറഞ്ഞാൽ സ്ലീവ്ലെസ് വി നെക്ക് ബ്ലൗസാണ്. എന്ന് വെച്ചാൽ കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് അന്നത്തെ ഒരു ഷൂട്ട് ചെയ്യണത്. സോ രാവിലെ എന്താ ആൻറ്റി പറഞ്ഞതൊരു 6:30-ക്കൊക്കെ വരാൻ പറ്റുമെന്നാണ് രാവിലെ. അപ്പോൾ എന്തായാലും ഞാൻ നീറ്റിട്ടുണ്ടാവില്ല. പിന്നെ ആൻറ്റി പറഞ്ഞു എന്നാൽ 8:30-ക്ക് വരൂ, അപ്പോഴേക്ക് നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. കാരണം മേക്കപ്പ് ചെയ്യാൻ അത്യാവശ്യം ടൈം എടുക്കും. പിന്നെ വെയിലില്ലാതെ അത്ര എത്ര ഫോട്ടോ എടുത്താൽ രസം ഉണ്ടാവുള്ളൂ. അപ്പം അതിനനുസരിച്ച് പോവാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നെ അവിടെ പോയിട്ട് ചുമ്മാ ഒരു ഡ്രസ്സ് എടുത്തിട്ടു, പിന്നെ ലിപ്സ്റ്റിക്കും ഇട്ടു, അത്രയേ ഉള്ളൂ. വേറെ റെഡി ആവലൊന്നുമില്ല. കാരണം എന്തായാലും അവിടെ പോയാൽ റെഡി ആവണം, മേക്കപ്പും റിമൂവ് ചെയ്യണം. അതുകൊണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇതാ കഴിക്കാൻ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങൾ പാക്ക് ചെയ്ത്, എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും ഷൂട്ട് വരുമ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ എൻ്റെ കയ്യിൽ വെക്കും കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രാവിലെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ദോശ, സാമ്പാർ. അത് ഞാൻ കുറച്ച് നേരം കൊടുന്ന് വെച്ചിട്ട് അതങ്ങനെ ആയിരിക്കണം കേട്ടോ. ദോശ, സാമ്പാർ, അതേപോലെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കുഞ്ഞിനെ റെഡിയാക്കി കുളിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. കാരണം ഇവിടേക്ക് ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു, അതൊക്കെ വാഷ് ഓഫ് ചെയ്ത് കളഞ്ഞ് ഒരു ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എപ്പോഴും ഏത് ഷൂട്ടിന് പോകുമ്പോഴും എടുക്കും കേട്ടോ. കാരണം ഇനിയിപ്പോൾ അവിടെ വെള്ളം കിട്ടുമോ കിട്ടില്ലേന്ന്, അവിടെ കിട്ടും, എന്നാലും കിട്ടുമോ കിട്ടില്ലേന്നൊന്നും അറിയില്ല. അതുമല്ല ഇപ്പോൾ മമ്മി പുറത്തുനിന്നൊന്നും വെള്ളം കുടിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ഒരു ബോട്ടിൽ ഇങ്ങനെ ഒരു ചുക്കുവെള്ളം നമ്മൾ വീട്ടിൽ എടുക്കും. പിന്നെ ഞാൻ അതുപോലെ ഒരു വൈപ്സ് എടുക്കും കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് മേക്കപ്പ് റിമൂവ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ ഒട്ടുമിക്ക എല്ലാവരുടെയും ഉണ്ടാവും. ഞാൻ അവിടെ നിന്ന് തന്നെ യൂസ് ചെയ്യാറ്. ഇൻ കേസ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഞാനൊരു വൈപ്സ് എടുക്കും. പിന്നെ നമ്മൾ ഒരു ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ, ഇതൊക്കെ എല്ലാ ബ്യൂട്ടീഷ്യൻസും അല്ലെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റും ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഉണ്ടാവും. ഇൻ കേസ് ഇല്ലാത്ത സമയം വരുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് യൂസ് ചെയ്യാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ഒരു കോമ്പ്, പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്സ്, എൻ്റെ ഹെഡ്സെറ്റ്, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ കൊണ്ടുപോയത്. ഇനി വേണമെങ്കിൽ ഒരു ടവലും കൂടെ വെക്കും, പക്ഷേ ടിഷ്യൂസ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ ടവൽ എടുക്കുന്നില്ല. വേഗം ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. ആൻറ്റി പറഞ്ഞത് 8:30-ക്ക് വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം തന്നെ 8:15 ആയി. അപ്പോൾ വേഗം കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം.
ഹലോ, അപ്പൊ എൻ്റെ കുഞ്ഞിന് ഇന്ന് എന്താണ് ഒരു ഷൂട്ട് ഉണ്ട് കേട്ടോ.
Bye bye.
പാവം, എന്നത് ഷൂട്ടിന് പോകുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു തിരക്കുണ്ടാവും. ഇതുണ്ട്, ഇതിവിടെ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ ആരും ഇല്ല. ഇപ്പൊ വാകുട്ടിയും കോളേജിലേക്ക് പോകും. പിന്നെ ഇവിടെ നമ്മളെ സഹായത്തിന് വരുന്ന കുട്ടിയും അവള് നേരത്തെ അവൾക്ക് എന്തോ ഹോസ്പിറ്റൽ കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്, ആ ഹോസ്പിറ്റൽ കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ പോവാണ് കേട്ടോ. അപ്പൊ നേരത്തെ ഒക്കെ ചെയ്ത് വെച്ചിട്ട് പിന്നെ ഞാനും കൂടി പോയി കഴിഞ്ഞാൽ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടും. പിന്നെ അതുപോലെ നമ്മൾ ഓരോ പണി ചെയ്യുമ്പോൾ ഇവിടെ അടുത്തില്ലച്ചാൽ നമ്മൾ വരുമ്പോഴത്തേനും അവർ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യില്ലേ. അപ്പം അതുകൊണ്ടാണ് പാവം. അതല്ല ഇവിടെ കോമഡി. ഇതിന് പോവാണ് കേട്ടോ. എന്തിന്? ഷൂട്ടിന്. അപ്പോഴും അതിന് സ്വൈരില്ല. ഇഞ്ചി വെളുത്തുള്ളി മാങ്ങ വെട്ടിരിക്കുക.
അതാണ് ഞാൻ പാലൊക്കെ ഇനി പോയി പിന്നെയും തിരിച്ചു വരണ്ടായിരുന്നു. ബാഗ് ഇവിടെ വെക്കാം.
ഇനി മാമി റോഡ് അവിടെ നിൽക്ക, ഗേറ്റിൽ നിൽക്ക.
മമ്മി ബാഗ് പിടിച്ചു തന്നാ.
ഇവിടെ വെക്ക്. എന്ത് പിടിച്ചു വെക്കണ് ഞാൻ?
എന്നാ വേണ്ട, ഫ്രണ്ട് എടുത്തു.
ആ അവിടെയൊക്കെ പൊടിയാ പൊന്നാ.
ദാ നന്ദനം പാലും പൊരുളൊക്കെ ഇളക്കി വെച്ചിരിക്കണോ?
എവിടെ
ദാ
എവിടെ ഇളക്കി വെച്ചിന്? അയ്യോ, അത് നേരെ എടുത്ത് വെക്കണം. അത് മുകളിലേക്ക്. അപ്പൊ നമ്മള് അതെടുത്ത് മുകളിലേക്ക് വെക്കുക.
എടുക്കണത്.
തട്ടിയിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ.
അപ്പൊ ശരി, കാർ എടുക്കാന്ന് വിചാരിച്ച്.
ഏയ്, കാർ എടുക്കണോണ്ടല്ല ഉണ്ണി, നീ ഒറ്റയ്ക്ക് പോകുമ്പോ അനക്ക് മാനേജ് ചെയ്യാത് ബുദ്ധിമുട്ടാ.
ഓ
പാർക്കിങ്ങോ. ഉണ്ണിമാ ഒന്ന് ഇറങ്ങി അവിടുന്ന്. അങ്ങനെ പൊടിയാ സീറ്റുമേ. എന്താ കുഞ്ഞാ ഇത്?
അയ്യയ്യേ,
എന്നാ തുണി. ഈ കാറ് നിർത്തി 2 ദിവസം ഔഷാന്റെ വീട്ടിലേക്ക് നിർത്തായിരുന്നു. അപ്പൊ അത് കാണുന്നില്ലേ? ഒന്ന് ഇത്തിരി വെള്ളം നനച്ച് തുടച്ചാ പന്നാ, ഇല്ലെങ്കിൽ ചൊറിയോ അത് മേലേക്ക് കായ. ആദ്യം ഒന്ന് തുടക്കി, എന്നിട്ട് ഇത്തിരി വെള്ളം തുടച്ച് തുടക്കി. ഈ പൊടി ചൊറിയണ പൊടിയാ. മേലേക്ക് കായ അങ്ങനെ ഇങ്ങനെ ചൊറിയാൻ തുടങ്ങും. ചെറുത് കേട്ടോ. വാ വാ, ഇവള് 8:30-ക്ക് പോവാണ്. അപ്പൊ അവൾക്ക് 9 മണിക്കാ ക്ലാസ്. ഉണ്ണി എന്നെ കൊണ്ടാക്കി തരണം 8:30. അപ്പൊ നീ എത്ര മണിക്കാ പോണ? ഞാൻ 9 മണിക്ക്. അപ്പൊ അവള് റെഡി, ഞാൻ 8:30-ക്ക് പോകും. എന്നെ നീ 9 മണിക്ക് കൊണ്ടാക്കി തരണം. അതൊന്ന് തുടയ്ക്കാൻ പറഞ്ഞില്ല ഒന്നും കൂടെ. എന്നെ നീ 9 മണിക്ക് കൊണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഉണ്ണി പോയിട്ട് വരട്ടെ കേട്ടോ.
ഹെൽമെറ്റോ?
അതിലൊക്കെ പൊടിയാ, മമ്മി തുടച്ചു വെക്കാം.
ആ
ഇതെവിടെ തന്നെ കട കേട്ടോ, ഈ മുക്കിൽ തന്നെയാണ്. അപ്പൊ എന്തായാലും അവള് പോയിട്ട് വരട്ടെ. ഹെൽമെറ്റ് വരുമ്പോഴേക്ക് തുടച്ചു വയ്ക്കാം.
തോബ തോബ തോ. ഞാൻ അങ്ങോട്ടേക്ക് വരണോ?
വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
ഞാൻ അങ്ങോട്ട് വരാം,
ഞാൻ അങ്ങോട്ട് വരാം.
ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ ചുമ്മത്തങ്ങോട്ട് പോവില്ല കേട്ടോ. അവള് വെറുതെ, അവൾക്ക് എന്നെ ബുദ്ധിമുട്ടിക്കണ ഇഷ്ടമില്ല.
ഇതെന്താ അങ്ങോട്ട് വരാത്ത?
ചിലപ്പോ ഞാനത് മിസ്യൂസ് ചെയ്യും. മറ്റേ കുഞ്ഞാവിടെ ചവിട്ടറിയാലോ.
ഇതാ
മറ്റേ കുഞ്ഞാവിനെ വിട്ട് തല്ലിക്കണാ?
വേണ്ട.
ആ അതാ പോവാ.
അത് വേണോ?
എന്താ ചെയ്യാ പറ.
ആ 2 മിനിറ്റ് നിൽക്ക് എന്തായാലും. ഈ കുട്ടി പാവെന്ന് പറയുന്നത് വെറുതെയാണ്. അതിന് 8:30-ക്ക് പോണ്ടതിനെ 9 മണിക്ക് പോകാനുള്ള അവളുടെ കഴിവ് പ്രയോഗിച്ച് ഇവിടെ ഇരുത്തി. 9 മണിക്ക് പോകേണ്ട ആളുടെ കഴിവും സ്വാധീനവും ഉപയോഗിച്ച് 8:30-ക്ക് പോകേണ്ട ആളിനെ പിടിച്ച് ഇരുത്തി. പാവത്തിന് ഷൂട്ട് 6:30-ക്ക് ചെല്ലാൻ പറഞ്ഞതാ. അത് പാവ 8:30.
ആദ്യം എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു.
നിക്ക് ഇങ്ങോട്ട് നിക്ക്, കുറച്ച് ഇങ്ങോട്ട് നിക്ക്.
ആദ്യം ഇവൾ കൊണ്ടാക്കണ പറഞ്ഞപ്പോ സങ്കടം ഉണ്ടായിരുന്നു.
ആ
പിന്നെ പെട്ടെന്ന് കൊണ്ടാക്കാറുണ്ടു. അപ്പൊ എനിക്ക് സന്തോഷമായി.
ശരി, എന്തായാലും വേഗം പോവാവേ. വണ്ടി എടുക്ക് പറഞ്ഞു.
ഉറക്കം വരും,
പാവട്ടെ, എൻ്റെ കൂട്ടരോട് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം. ഉണ്ണിയെ സുട്ടപ്പനെ എടുത്ത് പുറത്തേക്ക് ഇടായിരുന്നു. അവിടെ പണിയൊക്കെ നടക്കുമ്പോൾ അതിക്കൊക്കെ പൊടിയാവുന്നുണ്ട്. എന്തൊരു വിഷമം മമ്മി.
ഉറക്കം വരും.
അച്ഛോ നേരത്തെ എണിച്ചു അല്ലേ? അവിടെ മേക്കപ്പ് ചെയ്യുമ്പോൾ വാ തുറന്ന് ഉറങ്ങിയാലും ശീലം.
അതാണ് വായ അടയ്ക്കാൻ ആരും പറയാനില്ലല്ലോ.
എനിക്ക് എപ്പോഴും സുട്ടപ്പന്റെ ശ്രദ്ധയുള്ളൂ.
അപ്പൊ ശരി, പോയിട്ട് വരാം.
അല്ല അവൾക്ക് നിക്ക് നിക്ക് നിക്ക്, അനക്ക് തെറ്റ്.
ഇവിടെ അലർജി ഉള്ളത് എനിക്ക്. സുട്ടപ്പന് അലർജി ഉള്ളത്
നിക്ക് നിക്ക്, എവിടെ പോക്കറ്റ് മണി തന്നത്? എവിടെ പോക്കറ്റ് മണി തന്നത്? എവിടെ
ഇവിടെ എനിക്കറിയില്ല. വണ്ടി എടുക്ക്.
എവിടെ പോക്കറ്റ് മണി കാട്ട്?
മമ്മി ചെരുപ്പ് പൊട്ടി.
പോക്കറ്റ് മണി ആട്ട്.
ഞാൻ ചെരുപ്പ് മേടിക്കൂട്ടോ ഒന്ന്.
ആ സോറി, പോക്കറ്റ് മണി ആയിട്ട് ഞാൻ തന്നു.
അത് ചെരുപ്പ് മേടിക്കാനല്ലേ?
പോക്കറ്റ് മണി തന്ന ഇന്നലെ തൊയിരം തന്നില്ല കേട്ടോ. എനിക്ക് 500 രൂപ കേട്ടോ പോക്കറ്റ് മണി ആയിട്ട് വെച്ചിട്ട്.
ഒന്നുമില്ല, മമ്മി ഇവർക്ക് പൈസ കൊടുക്കണ കണ്ടു. അപ്പൊ 500 ഇങ്ങനെ ആക്കണ കണ്ടപ്പോ ഒരു 500 രൂപ വെച്ചു. അപ്പൊ എന്തിനാ വെച്ചപ്പോ വട്ടച്ചെലവിനാ പറഞ്ഞു.
വട്ടച്ചെലവിന് എന്താ ഒരു അമ്മച്ചനെ പറയാ ഇങ്ങനെ വട്ടച്ചെലവിന്.
ബൈ ചാച്ച.
ഫോൺ കൊടുക്ക അവൾക്ക്.
ഒരു ഫോൺ എടുത്തില്ല.
അപ്പൊ എൻ്റെ കുട്ടി പാവട്ടോ, അത് ഒറ്റയ്ക്ക് പോകുമ്പോ ഒരു സമാധാനമില്ല. എനിക്കാണെങ്കിൽ കൂടെ ദാണ്ട് ഇവിടെ ഇതാ കണ്ടോ മണലിറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരാളില്ല വെച്ചാൽ അതും ബുദ്ധിമുട്ടാണ്. ബൈഡാ, നോക്കിപ്പോ വരണ്ട. അവള് ഫോൺ എടുക്കാൻ പറഞ്ഞിട്ട് നോക്കിപ്പോട്ടാ. അവിടെ ചെന്നിട്ടൊരു മെസ്സേജ് അയക്ക്. ആ വാകൂട്ടെ വേഗം പോ. ഹലോ ഹലോ, പോ, പുറത്ത് പോ, പുറത്ത് പോ. വാവേ, വാവച്ചി, വാവേ,
രണ്ട് പ്രധാനപ്പെട്ട എലമെന്റ്സ് മറന്നുപോയി.
ഫോൺ വാങ്ങിട്ട് പോ.
ആ ഫോണോ? അത് ശരി, അതെനിക്കറിയോ.
ബൈ.
എന്ത് നിന്റെ നാടകം?
അപ്പൊ ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആന്റിയുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഹായ് പറയൂ ആന്റി. എവിടെ ഇതാ
പിന്നെ കണ്ണാടിയിലാണോ? ഹായ്.
കണ്ണാടിയിലുണ്ട്. അപ്പൊ നമ്മള് ഹെയർ ആദ്യം ചെയ്യണേ അല്ലേ?
ആ ആ, അത് ഹെയർ ചെയ്യല്ല, ഇതൊക്കെ സെറ്റാക്കി വെക്കാം.
ആദ്യം അതെ, ആദ്യം ഹെയർ ഒക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇന്നലെയാണ് തല നനച്ചത്, അതുകൊണ്ട് ചെറിയൊരു നനവ് പോലെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഡ്രൈ ചെയ്തിട്ട് അപ്പൊ നമ്മള് റെഡിയാക്കുവാണ്. പിന്നെ മമ്മി ഇല്ല കേട്ടോ, ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഷൂട്ടിന് ഇപ്പൊ എപ്പോഴും ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ തന്നെ ഒറ്റയ്ക്ക് വീഡിയോ കവർ ചെയ്യേണ്ടി വരും എല്ലാം വേണ്ടി എല്ലാം. അപ്പൊ നമ്മൾ ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാണിക്കാം അല്ലേ?
അതെ അതെ. ആ,
ഓരോ ഹെയർ കഴിഞ്ഞിട്ട് അങ്ങനെ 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 കാണിക്കാം. അപ്പോൾ okay, bye bye. Okay guys, അപ്പോൾ എൻ്റെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചെയ്തിരിക്കുന്നത് ഗ്ലാസ് മേക്കപ്പ് ലുക്കാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടോന്ന് അറിയില്ല, പക്ഷെ എനിക്ക് മിററിൽ നോക്കുമ്പോൾ കറക്റ്റായിട്ട് ഇവിടെയൊക്കെ ഭയങ്കര ഗ്ലോയി ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ എൻ്റെ മേക്കപ്പ് ലുക്ക്. ആൻഡ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ സാരിയുടെ കളറും ബ്ലൗസും സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്. എനിക്ക് ചേരുന്നുണ്ടല്ലേ ഈ ഒരു കളറ്, നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
ഓക്കെ, ആൻറ്റി ഇത് സാരി ഉടുത്തോണ്ടിരിക്കുകയാണ്. ആൻറ്റി എങ്ങനെയുണ്ട് എൻ്റെ മേക്കപ്പ് ലുക്ക്?
സൂപ്പറായിരുന്നു.
സൂപ്പർ അല്ല,
വിചാരിച്ച എനിക്ക് നല്ല ഇഷ്ടം. ഞാനിങ്ങനെ വിചാരിച്ചോ അത് മോൾക്ക് നന്നായി വെച്ച് ഉണ്ണിക്ക് നന്നായി ചേരുന്നുണ്ട്.
ചേരുന്നുണ്ട് അല്ലേ? എനിക്കും അതെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ എല്ലാം പെർഫെക്റ്റ്, സാരിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡ് എല്ലാം ഒരു സാമ്യം, എന്ന് വെച്ചാൽ എല്ലാം ഒരു ബാലൻസ്ഡ് ലുക്ക് ആയിട്ടുണ്ട്. ആൻഡ് ഈ സാരിയും കൂടി ഉടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കംപ്ലീറ്റ് ലുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ ഹെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എപ്പോഴും ഞാൻ ചെയ്യുന്നത് ഒരു സ്ട്രെയിറ്റ് ലുക്കും അതേപോലെ എൻ്റെ ഹെയറും സ്ട്രെയിറ്റ് അല്ല. അപ്പോൾ ആൻറ്റി ഒരു വെറൈറ്റിക്ക് പറഞ്ഞു നമുക്ക് എന്ത് ചെയ്യാമെന്ന്, കേളി ഹെയേഴ്സ് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷൻ ഫുള്ള് കേളി ചെയ്തിട്ടുണ്ട്, ബാക്ക് പോർഷൻ കേളി ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് രസമൊന്നും തോന്നില്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ സൂപ്പറാവും. ഇപ്പൊ എൻ്റെ മുടി ഇത്ര ഉള്ള പോലെ ഉണ്ട് അല്ലേ?
ഉണ്ണി സുന്ദരി കുട്ടിയല്ലേ അല്ലേ?
അതെ.
എവിടെ കുട്ടി?
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പൂ വയ്ക്കുവാണ്.
ഇവിടെ കറണ്ട് പോയി.
അതെ, കറണ്ട് പോയി. ഗൈസ്, ലുക്ക് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യത്തിൽ സൂപ്പറായിട്ടില്ലേ? ഇനി കംപ്ലീറ്റ് ലുക്ക് ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം അല്ലേ?
റോസ് വേണോ? മതി, റോസ് വേണോ? ഇങ്ങനെ മതി, റോസ് വേണ്ട അല്ലേ?
ഹെയറൊക്കെ ഒന്ന് ക്ലിയർ ആക്കി
എങ്ങനെ വെച്ചു സാരിയുടെ സെലക്ഷനൊക്കെ കളറ്?
സൈഡ്. അടിപൊളി.
എന്താ കണ്ടത്?
ഡൗൺ ചെയ്തൊക്കെ ലുക്ക്. ഞാൻ അങ്ങോട്ട് നോക്കിയത്. ഓക്കെ, ആ ഇലയുടെ ഒക്കെ അവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്തു.
ഞാൻ പിടിച്ചിട്ടിടാം.
എനിക്ക് പിന്നെ പ്രായമെങ്കിലും ആയില്ലേ?
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക് എന്ന് കമന്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യാട്ടോ.
പറയണ്ട വീഡിയോ.
എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഫോട്ടോസ് നമുക്ക് ചെയ്ത് ഞാൻ വെളിച്ചത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ എല്ലാവരുടെയും. ഫോട്ടോസ് ചെയ്യണത് ഏട്ടനെ പുറത്തുനിന്ന് കാണിച്ചു തരാം. ഇപ്പൊ വെളിച്ചമില്ല, അതോ ആ വെളിച്ചമുണ്ട്. ആ ലൈറ്റ് ഒന്ന് ആ ചേട്ടൻ്റെ അടുത്തേക്ക് കാണിച്ചാൽ മതി. ചേച്ചി ക്യാമറ ഒന്ന് ചേട്ടന്, ചേച്ചി ഏട്ടൻ്റെ പേര് Vichu.
Hi. Bichu Bichu photography.
Bichu, okay, Bichu photography. Bichu ചേട്ടനാണ് നമുക്ക് ഫോട്ടോ എടുത്തു തരുന്നത്. ഞാൻ ഏട്ടനപ്പം ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യണത്. പിന്നെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അടിപൊളിയായി തന്ന അടിപൊളിയാന്ന് പറയാ. എന്തായാലും ഭയങ്കര നമ്മള് നല്ല സൂപ്പറായിട്ടുണ്ട്. എന്തായാലും ഫോട്ടോസും വീഡിയോസും ഒക്കെ വന്നിട്ട് നമ്മൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്യണതായിരിക്കും ഗൈസ്.
കണ്ണാ, ഞാൻ കണ്ണ വന്നിട്ടുണ്ട്.
നമുക്ക് ഷൂട്ട് ഇപ്പൊ തന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. സോ യാ,
Okay, necklace ഒക്കെ ചെയ്തു. ഞാൻ ഐബോൾ മാത്രം നോക്കി. ഓക്കെ, ഡൗൺ ചെയ്ത്. അതാ 35.
എന്താ അറിയോ, ഇവിടെ എനിക്ക് കിട്ടിയപ്പോ ഇവിടെ ഇവൾക്ക് ഇങ്ങനെ ബ്ലൂന്ന് പോലെ ഉണ്ട്. അതിലൊക്കെ ഇങ്ങനെ ആ ഗ്ലോ, ആ അതുകൊണ്ട് അതിലൊക്കെ ഇങ്ങനെ നല്ല നമ്മുടെ ആ സ്കിൻ ഗ്ലാസിന്റെ പ്രൊഡക്റ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു.
ചബ്ബി ചിക്സ് ആണ്.
അതേപോലെ വന്നു കേട്ടോ.
എനിക്കും അത് കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് സാരി
പക്ഷെ ഒരു കാര്യം മാത്രം, കറണ്ട് പോയി അല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ സാരി ഒന്ന് ഇതാക്കാൻ, പക്ഷെ അതൊന്നും ഇതില്ല, ബനാറസി ആയതുകൊണ്ട്.
പിന്നെ ഇതിൽ എനിക്ക് ഒരു ഇതുമില്ല കേട്ടോ. ആന്റി തന്നെ സാരി സെലക്ട് ചെയ്തു, ആന്റി തന്നെ ബ്ലൗസിന്റെ മോഡലും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ആന്റി തന്നെ എല്ലാം ചെയ്തു. എനിക്ക് നല്ല എന്താ പറയാ, സാരിയുടെ കളറും ബ്ലൗസ് ആയാലും ഒക്കെ എനിക്ക് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. എനിക്ക് മറ്റേ മേക്കപ്പ് ആയാലും അതേ ചെയ്ത് കഴിഞ്ഞ് കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴത്തേനും നല്ലൊരു ഗ്ലോവും കാര്യങ്ങളൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു ആന്റി. കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ഉമ്മ തരാം.
കുറെ പ്രാവശ്യം കുറെ നേരമായില്ല എനിക്കിങ്ങനെ ഹഗ് ചെയ്യണമെന്ന് തോന്നി.
അപ്പൊ ഓക്കെ, നമ്മള് പോവാണ്. ഹായ്, ഇവിടെ ഹായ്, പേര് പറഞ്ഞോ? മേക്കപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലൊക്കേഷനിലോട്ട്. നമ്മളിവിടെ കളപ്പുരയല്ലേ?
കളപ്പുര.
ആ കളപ്പുരയിൽ വെച്ചിട്ടാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. നമ്മള് നമ്മുടെ ഷോപ്പിൽ വെച്ചിട്ട് 2-3 ഫോട്ടോസ് അല്ലേ, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നു. അപ്പൊ ഇനി നമ്മുടെ ലൊക്കേഷനിൽ പോയിട്ട് ഫോട്ടോസ് എടുത്തിട്ട് കഴിഞ്ഞു. ഞാൻ ഇനി മേക്കപ്പിനെ പറ്റി, മേക്കപ്പിനെയും ഡ്രസ്സിനെയും പറ്റി പറയുന്നില്ല ഗൈസ്. പറഞ്ഞു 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 പറഞ്ഞ് ഒരുപാട് വട്ടം പറഞ്ഞു. അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ കമന്റ് ചെയ്യാം, അത്ര തന്നെ. ഇതിന്റെ ഗ്ലോ കണ്ടോ? നമ്മൾ ലൊക്കേഷനിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയാണ്, ഇവിടെ ഞാൻ ഓൾറെഡി ഒരു ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കളപ്പുര എന്നാണ് പറയുന്നത്. നമ്മള് ഈ ചെടിയില്ലേ ആന്റി, ഇത് നമ്മൾ ഇങ്ങനെ ആക്കി അതിൽ നിന്ന് ബട്ടർഫ്ലൈസ് വരും.
ആ ബട്ടർഫ്ലൈ വരും.
ഓക്കെ, അത് നമ്മൾ മഴയൊന്നും ഇല്ലെങ്കിൽ അത് നമുക്ക് നോക്കായിരുന്നു. പക്ഷെ മഴ ആയതുകൊണ്ട് ആന്റിയുടെ മേക്കപ്പ് ഒലിച്ചു പോകും, അതാണ് പ്രശ്നം.
അതല്ലേ.
അതുകൊണ്ട് ആന്റി കുഞ്ഞു കുട്ടികളുടെ മക്കൾ മഴ കൊള്ളണ്ട, അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട പറഞ്ഞിട്ട് പാവ ആന്റി പറഞ്ഞു, നിന്റെ മുഖമെങ്കിലും തൊടുമ്പോ നീ എന്നോട് ചോദിച്ചിട്ട് വേണം തൊടാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട്. കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ട് എത്രയും ഒരു വിഷമം ഉണ്ടാവില്ലേ, മനസ്സിലാക്കണ്ടേ.
ഏ ആ
നിങ്ങൾ വരുന്നോടത്ത്.
ചിരിക്കുമ്പോ പറഞ്ഞാ മതി കേട്ടോ.
അയ്യോ, ഓക്കെ ഓക്കെ, ശരി.
ചിരിക്കണം എന്ന് പറയുമ്പോ പറഞ്ഞാ മതി, അത് ചിരിച്ചോണ്ടിരിക്കണ്ടല്ലോ.
ലൈറ്റ് നോക്കാം. ആ ലുക്ക് മാറി. ഓക്കെ, കൈ ഇങ്ങനെ വെച്ചിട്ടോടെ. അതെ, ഫേസ് മൊത്തം. ഓക്കെ, ഒന്നും ബാക്ക് വരും. ഓക്കെ, ഇനി ഇവിടെ നോക്കി സ്മൈൽ. നല്ല ചിരിച്ച്, ഇങ്ങനെ ചിരിച്ചില്ല ഇങ്ങനെ. ആ, ഗുഡ്. നല്ല ചിരിച്ച് താഴെ ഇങ്ങോട്ട് നോക്കി. ഈ കൈ ഇവിടെ നോക്കി. ആ, ഓക്കെ. അവിടെ ലൈറ്റ് ഫേസ് ഈ സൈഡ് നോക്കും. ഇപ്പൊ അത് അങ്ങോട്ടാണ് ലുക്ക്. ഐബോള് മാത്രം താഴെ നോക്കി, ഐബോള് മാത്രം നോക്കി. ആ, ഗുഡ് ആറ്റിറ്റ്യൂഡ്. അങ്ങനെ ഒടിയുണ്ട്. ആ, ഇങ്ങോട്ട് നോക്കി, ഇതിൽ നോക്കിയിട്ട്. അതെ, ഓക്കെ. ഓക്കെ, താഴെ നോക്കി. ഹയറൊക്കെ ശരിയായി. ചെയ്യുമ്പോൾ ക്യാമറയിലേക്ക് നോക്കും വേണം കേട്ടോ.
ആ,
അതിലെ ആക്ഷൻ ചെയ്തോ. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കി.
എങ്ങോട്ടാ?
ക്യാമറയിലേക്ക്
ആ ക്യാമറ.
അവിടെ ശരിയാക്കാം. ഹയർ ശരിയാക്കി. നീ കൈ ബാക്കിൽ കുത്തി. നീ കൈയിൻ്റെ ആ ഭാഗത്തേക്ക് നോക്കി, താഴേക്ക് നോക്കി. ബാക്കിൽ കൈ കുത്തിയെടുത്ത് നോക്കി, കൈ കുത്തിയെടുത്ത് നോക്കി ചിരിച്ചിട്ട്.
ഏ,
ഞാൻ ഐബോള് മാത്രം നോക്കി. ഓക്കെ, പിന്നെ ഹോൾഡ് ചെയ്യണം. ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കി,
തിരിയുന്നില്ല തല നല്ല.
താഴേക്ക് നോക്കി, നല്ല ചിരിച്ചിട്ട് ഇങ്ങനെ. ഒരു ആൻറ്റി ബാക്കിലുണ്ട്. ഒരു വലിയ അങ്ങനെ മുകളിൽ നോക്കി. മുടി ശരി. ആറ്റിറ്റ്യൂഡ്, ഇനി ആറ്റിറ്റ്യൂഡ്. ഇവിടെ നോക്കി, താഴെ നോക്കി. ഐബോൾ ആന്തെ ഗ്ലയർ വരുന്നുണ്ടോ ആ ഇതിൽ ഫ്രെയിമിൽ? ആ.
പിന്നെ
വണ്ടി നമുക്ക് ജ്യൂസൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട്, ഗ്രീൻ ജ്യൂസ്, ടയേർഡാവാതിരിക്കാൻ.
കസ്റ്റമർ ഉണ്ടോ?
പിന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് ചേട്ടന്മാരും. ഇത്രയും നേരം എനിക്ക് വീഡിയോ എടുത്തു തന്നത് ഈ ചേച്ചി കേട്ടോ, പാവം.
ആ, ഇനി എപ്പോഴാ വരുന്നതെന്ന് അറിയാൻ
കുറേ കുറേ വീഡിയോ ക്ലിപ്സ് എടുത്തിട്ടുണ്ട്. സോ കുറച്ച് നേരം നമ്മൾ ഇൻഡോറൊക്കെ ചെയ്തു, ഇനി ഔട്ട്ഡോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഉള്ളിൽ വെച്ചിട്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
നാളെ ഉച്ചയ്ക്ക് വരുമോ?
സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇനി പുറത്ത് ഇപ്പോൾ കുറച്ച് മഴയാണ്, അപ്പോൾ ആ മഴയൊന്ന് മെല്ലെ പോയിട്ട് ഔട്ട്ഡോറും കൂടി എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു.
വിളിക്കാൻ വെച്ചാൽ ഞാൻ പുറത്താണ്. ഉണ്ണി വരുന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് വരാന്ന് വിചാരിച്ചിട്ടേ. ആ, അതാ വിളിച്ചത്.
നമ്മുടെ ഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അടിപൊളി ഷൂട്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഫോട്ടോസും വീഡിയോസും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ എടുത്തത് നമ്മുടെ ബിജു ചേട്ടനാണ്. ഒരു ഹായ് പറഞ്ഞു. ബിജു ഫോട്ടോഗ്രാഫി എന്നാട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാ വർക്ക് ചെയ്യണെന്ന് പറഞ്ഞല്ലേ. ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇപ്പൊ ഇതുവരെ എനിക്കെല്ലാം അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഏട്ടനൊപ്പം വർക്ക് ചെയ്യുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ ഇതുവരെ ഇഷ്ടപ്പെട്ടു. ഇനി എഡിറ്റ് ചെയ്ത് സെറ്റാക്കി വേഗം തന്ന കുറച്ചുകൂടി പൊക്കി പറയും ഞാൻ.
മേക്കപ്പ് ആണോ ഫോട്ടോഗ്രാഫി ആണോ പറഞ്ഞാ ഏറ്റവും നന്നായി അറിയില്ല. മേക്കപ്പ് തന്നെയാണ് പറഞ്ഞത്.
അല്ല, രണ്ടും അടിപൊളിയായിട്ടുണ്ട്.
മേക്കപ്പ് ഉണ്ടെങ്കിൽ ഫോട്ടോഗ്രാഫി.
മേക്കപ്പ് ഞാൻ ത്രൂ ഔട്ട് the video full പറയുമായിരുന്നു.
നന്നായിട്ട് അല്ലേ, ഞാൻ വെറുതെ പറയാ.
മേക്കപ്പ് ഞാൻ ത്രൂ ഔട്ട് the video full പറയായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. മമ്മയ്ക്കും പപ്പയ്ക്കും ഒക്കെ അയച്ചു കൊടുത്തപ്പോഴും അതേ അവർ സൂപ്പർ ആയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെയ്ത മേക്കപ്പ് എന്തായിരുന്നു അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാം.
സ്കിൻ ഗ്ലാസ് മേക്കപ്പ് ആണ് കേട്ടോ അത്.
സ്കിൻ ഗ്ലാസ് മേക്കപ്പ് ആണ് ചെയ്തിട്ടുള്ളത്. അതാണെന്ന് നല്ലൊരു പ്രത്യേക തരം ഒരു ഗ്ലോ. പിന്നെ സാരി ഡ്രേപ്പിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര കംഫർട്ടായിരുന്നു കേട്ടോ എനിക്ക്.
ഒരു ഫ്യൂഷൻ രീതിയിലാണ് നമ്മൾ സാരി, ഒരു സാധാ പക്ക ഒരു കേരള സ്റ്റൈലല്ല നമ്മൾ ഇതാക്കിയത്, ഒരു ഫ്യൂഷൻ ആയിട്ടാണ്.
അല്ല ചെയ്തിരിക്കുന്നത്. കേരള സ്റ്റൈലിന് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് നമ്മൾ വെസ്റ്റേൺ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഹെയർ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയുണ്ടാവും. അപ്പൊ എന്തായാലും കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. പിന്നെ
നമ്മൾ എന്താണ് ആഗ്രഹിച്ചത് അതേപോലെ ബിച്ചുവിന് എടുക്കാനും പറ്റും. അതാണ് പിന്നെ ഞാനും ബിച്ചു മത്സരം.
തീർച്ചയായും.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ആരാ എന്റെ നന്നായി എന്റെ നന്നായി.
രണ്ടുപേരും നന്നായി, രണ്ടുപേരും പറയാനില്ല. പിന്നെ മേക്കപ്പ് ആണല്ലോ എന്നെ കൂടുതൽ സുന്ദരിയാക്കിയത്.
ഓക്കെ, പോട്ടെ, ഞാൻ തമാശ.
അതുകൊണ്ട് ഞാൻ എടുത്തു പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ ഉദ്ദേശിച്ച പോലെ വന്നോ ഷൂട്ട്?
ഓ,
ഞാൻ പറയാം, എന്താ പറയാ, ഉണ്ണി ഭയങ്കര
സെറ്റാണോ?
സെറ്റാണ് സെറ്റാണ്.
ഡെഡിക്കേറ്റ് അല്ലേ ബിച്ചു? ഞാനത് പറയായിരുന്നു എടുക്കുമ്പോ, ഡെഡിക്കേറ്റ് ആണ് അവള്.
ഓ, തീർച്ചയായും.
അതാണ് എനിക്ക് പറയാൻ. വീണ്ടും ഹഗ് ചെയ്ത് കുട്ടികളെ.
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യണം ലുക്ക് ഇഷ്ടപ്പെട്ടോന്ന്. പിന്നെ ഏട്ടൻ ഫോട്ടോസും വീഡിയോസും ഒക്കെ തന്നിട്ട് നമ്മൾ യൂട്യൂബിൽ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യും. അപ്പൊ അതിലും നിങ്ങളുടെ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തണം, അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ ബ്രൈഡൽ ഷൂട്ട് ആയാലും അതേപോലെ ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ആണെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ആൻഡ് മേക്കപ്പ് ആയാലും ഏട്ടൻ്റെ ഫോട്ടോഗ്രാഫി ആയാലും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ചെക്ക്ഔട്ട് ചെയ്ത് നോക്കാം. ബൈ.